പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കമായി. നഗരസഭയ്ക്ക് സൗജന്യമായി ലഭിച്ച അഞ്ചര ഏക്കർ സ്ഥലത്താണ് പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നത്.
This news sponsored by.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പയ്യന്നൂരിന്റെ സ്വപ്ന പദ്ധതിയാണ് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം യാഥാർത്ഥ്യമാകുന്നത്. പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ അനുവദിച്ച അഞ്ചു കോടി രൂപ ഉപയോഗിച്ചാണ് രണ്ടാം ഘട്ട നിർമ്മാണം നടത്തുന്നത്. Bus stand yard, toilet block എന്നിവയുടെ നിർമ്മാണമാണ് പ്രധാനമായും നടക്കേണ്ടത്. നിർമ്മാണത്തിന് ഹഡ്കോയുടെ വായ്പ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഉപാധികൾ അംഗീകരിക്കാൻ കഴിയാത്തതിനാൽ വായ്പയൊഴിവാക്കി പയ്യന്നൂർ നഗരസഭ തനത് ഫണ്ട് ഉപയോഗിച്ച് പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. നടുവിലെ വീട്ടിൽ ശങ്കരൻ, എം എൻ രാഘവൻ എന്നിവർ ചേർന്ന് മൂന്നര ഏക്കറും ചാലിക്കണ്ടി പീടികയിൽ അബ്ദുള്ള ഒരേക്കറും പുതിയ വീട്ടിൽ രമണി, ചിരിപ്പാടി വിനോദ്കുമാർ എന്നിവർ ഒരേക്കർ വീതവുമാണ് ബസ് സ്റ്റാൻഡിന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനേഴ് വരെ മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് സ്ഥലം മണ്ണിട്ട് ഉയർത്തുകയും ഒന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ ചെലവഴിച്ച് കെനോപ്പി, പ്ലാറ്റ്ഫോം എന്നിവയുടെ നിർമ്മാണം ആദ്യഘട്ടമായി പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
ഈ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് തങ്ങളുടേതായ സമ്പൂർണമായ തനതായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പരാശ്രയമൊന്നുമില്ലാതെ തന്നെ ആ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയും എന്ന് പ്രതിബദ്ധതയോടുകൂടി അതിന് കളമൊരുക്കിയ നഗരസഭ, അതിൻ്റെ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ, ഉത്തരവാദപ്പെട്ടവർ, നാട്ടുകാർ, ബഹുമാന്യനായ എം എൽ എ ഉൾപ്പെടെ എല്ലാവരെയും ഞാൻ സംസ്ഥാന സർക്കാരിന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. അവരെ ഈ കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്.
T I Madhusoodanan M L A അധ്യക്ഷനായി. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് നിർവഹണ ഏജൻസി. News bureau, Cheruvathur.